തുയ്യം വേളാങ്കണ്ണിമാതാ തീർത്ഥാലയത്തിൽ തിരുനാളിന് കൊടിയേറി. തിരുനാളിന്റെ മൂന്നാം ദിനമായ തിങ്കളാഴ്ച ചെറുമൂട് ചെമ്മക്കാട് ഇടവക വികാരി റവറന്റ് ഫാദർ ഐസക് യൗസേപ്പ് ജപമാല, ദിവ്യബലി, ലിറ്റനി, നൊവേന പ്രാർത്ഥനകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
ആഗ്രഹിക്കുന്നു തൻ്റെ അമ്മയെ മാനിക്കണമെന്ന്. കാരണം തൻ്റെ പുത്രൻ അവളെ സ്ത്രീയെ എന്ന് വിളിച്ചത് അവളാണ് പുതിയ ഹൗവ. അവളിൽ നിന്നാണ് പുതിയ ആദമായ ഈശോ എല്ലാ എല്ലാം വീണ്ടെടുക്കേണ്ട, ഇരുമ്പ് ദണ്ഡുകൊണ്ട് ഈ ലോകത്തെ മുഴുവൻ ഭരിക്കേണ്ട, സർപ്പത്തിന്റെ തല തകർക്കേണ്ടവൻ ജനിച്ചത് ഈ അമ്മയിൽ നിന്നാണ്. അതുകൊണ്ട് ഈ അമ്മയാണ് ജീവനുള്ള എല്ലാ മനുഷ്യരുടെയും എല്ലാ ജീവജാലങ്ങളുടെയും അമ്മയായ പുതിയ ഹവ്വ. അതുകൊണ്ടാണ് ദൈവം മാനിക്കുന്നു, സ്വർഗം മാനിക്കുന്നു, തൻ്റെ പുത്രൻ മാനിക്കുന്നു, ഈ ലോകം മുഴുവൻ മാനിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളും ഞാനും പരിശുദ്ധ അമ്മയെ മാനിക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെയൊക്കെ നമുക്ക് സമർപ്പിക്കാം.
ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവി തിരുനാൾ മഹോത്സവം കൊണ്ടാടുന്നത്. ദിവ്യബലി, ജപമാല, ലിറ്റനി, നൊവേന, ദിവ്യകാരുണ്യ ആരാധന, ധ്യാനം, ചോറൂട്ട്, പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവ വ്യത്യസ്ത ദിനങ്ങളിലായി നടക്കും. കൊല്ലം രൂപതയിലെയും വിവിധ സന്യാസ ആശ്രമങ്ങളിലെയും വൈദികരുടെ കാർമ്മികത്വത്തിലായിരിക്കും പ്രാർത്ഥന. സെപ്റ്റംബർ ഏഴിന് വൈകിട്ട് വചന പ്രഘോഷണത്തിന് ശേഷം മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ഭക്തിനിർഭരമായ പ്രദക്ഷിണം നടത്തും. സെപ്റ്റംബർ എട്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് സമൂഹബലിക്ക് കൊല്ലം രൂപതാ മെത്രാൻ most reverend doctor Paul Antony Mullassery മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതിന് പള്ളിയങ്കണത്തിൽ സ്നേഹവിരുന്നും നടക്കും. അന്നേ ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് റവറന്റ് ഫാദർ ലിൻസൺ കെ ആറാടൻ കൃതജ്ഞതാ ദിവ്യബലിക്ക് നേതൃത്വം നൽകും. തുടർന്ന് കൊടിയിറങ്ങും.